ഹായ്, നമസ്കാരം. എൻ്റെ പേര് റിനു. നമ്മൾ എല്ലാവരും തന്നെ ജീവിതത്തിൽ പലതരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ, ചെറുതും വലുതുമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ ചെയ്യുന്നവരായിരിക്കാം, ചെയ്തിട്ടുള്ളവരും ആയിരിക്കാം. ഇൻവെസ്റ്റ്മെന്റ് എന്ന വാക്ക് കേട്ട ഉടനെ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് പണപരമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ വസ്തുപരമായിട്ടുള്ള കാര്യങ്ങളും ഇങ്ങനെയുള്ള അസറ്റുകളായിരിക്കും അല്ലെ? ഭൗതികമായിട്ടുള്ള കുറെ കാര്യങ്ങളാണ്. ശരിക്കും ഇൻവെസ്റ്റ്മെന്റിന്റെ പർപ്പസ് എന്താണ്? നമ്മുടെ ഭാവി ജീവിതം സുരക്ഷിതമാക്കുക, ഭാവി ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ജീവിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ യൂസ് ചെയ്യാൻ, ഇങ്ങനെ പല പർപ്പസുകൾ ഇൻവെസ്റ്റ്മെന്റുകൾക്ക് ഉണ്ട്. ഇതുപോലെ തന്നെ ജീവിതത്തിൽ നമ്മുടെ മെന്റൽ ഹെൽത്തിനും ഭാവിയിൽ ഹാപ്പിനെസ് ആയിട്ട് ജീവിക്കാനും നമ്മൾ ചെയ്യേണ്ട അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട സ്കില്ലുകളുണ്ട്. അത്യാവശ്യമായിട്ട് ജീവിതത്തിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു അഞ്ച് സ്കില്ലുകളെ പറ്റിയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിൽ ഒന്നാമത്തെ ഇൻവെസ്റ്റ്മെന്റ് ആണ് discipline over motivation. Motivational videos നമ്മൾ കാണുകയും അല്ലെങ്കിൽ അതുപോലെയുള്ള ബുക്കുകൾ വായിക്കുകയൊക്കെ ചെയ്യുന്നവരായിരിക്കാം. പക്ഷെ കേട്ട ഉടനെ തന്നെ അത് മറന്നു പോകും, ഡേ ബൈ ഡേ അത് ഫെയ്ഡ് ആകും. പക്ഷെ അതിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങുമ്പോൾ ജീവിതത്തിൽ ഒരു ഡിസിപ്ലിൻ ഫോം ആകും. ഡിസിപ്ലിൻ പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളത് ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. കാരണം ഭാവി ജീവിതത്തിൽ ഹാപ്പി ആയിട്ട് ജീവിക്കാൻ ഡിസിപ്ലിൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. രണ്ടാമത്തെ ഒരു കാര്യമാണ് റീഡിംഗ് ഹാബിറ്റ് ആക്കുക എന്നുള്ളത്. റീഡിംഗ് എന്ന് പറയുമ്പോൾ കുറേ ബുക്കുകൾ വായിക്കുക എന്നുള്ളതിലല്ല, ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. കുറച്ച് വായിക്കുക, അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, അതും നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അപ്ലൈ ചെയ്യുക. കാരണം അതും ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. കാര്യം നല്ലൊരു ഹാബിറ്റ് ആണ് റീഡിംഗ് എന്നുള്ളത്. വായനയിലൂടെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ അതിൽ അതിലൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഇഫക്റ്റ് ഉണ്ടാക്കാനും പറ്റും. മൂന്നാമത്തെ ഒരു കാര്യമാണ് ഒരു സമയം ഒരു കാര്യം ചെയ്യുക എന്നുള്ളത്. അതായത് നമ്മുടെ അറ്റൻഷൻ പല കാര്യങ്ങളിലേക്ക് പോകാതെ ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്യാതെ ഒരേ ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാ ചെയ്യുന്ന ഒരു ശീലം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്രൊഡക്ടിവിറ്റി നമുക്ക് കൂട്ടാൻ പറ്റും, മിസ്റ്റേക്കുകൾ കുറയ്ക്കാൻ പറ്റും, മെന്റലി ഹാപ്പി ആയിരിക്കും. അത് ചെയ്യുന്ന കാര്യം നന്നായിരിക്കുമ്പോൾ നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഫീൽ ചെയ്യും. അതേപോലെ തന്നെയാണ് ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ടും പറ്റും. ഇതുപോലെ മെന്റൽ ടെൻഷൻ കുറയ്ക്കാനും ഇത് ഒരേ ഒരു കാര്യത്തിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഒരു ശീലം നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഭാവി ജീവിതത്തിൽ അത് നമ്മളെ ഹാപ്പി ആക്കിയിട്ട് ഒരു കാര്യത്തിൽ സമാധാനത്തോടെ ഒരേ കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി നാലാമത്തെ ഒരു കാര്യമാണ് morning routine, especially morning time. ഒരു മധ്യ വയസ്സ് കാലത്തൊക്കെ നമ്മൾ ആ ജോലിക്ക് പോകുന്ന കാലഘട്ടം രാവിലെ വളരെ ഹറിബറി ആയിട്ടുള്ള ഒരു രീതിയാണ് നമുക്കുള്ളതെങ്കിൽ ആഫ്റ്റർ, അതായത് റിട്ടയർഡ് ലൈഫിലൊക്കെ ആ ഒരു കാലഘട്ടം വളരെ ലോൺലിനെസ് ആയിട്ട് നമുക്ക് തോന്നും, ഒന്നും ചെയ്യാനില്ലാത്തതുപോലെ തോന്നും. പക്ഷേ നമ്മൾ ചെറുപ്പത്തിൽ തന്നെ ആ ഒരു റുട്ടീൻ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ അപ്പോഴും നമുക്ക് സമാധാനപരമായിട്ട് രാവിലെ എഴുന്നേറ്റ് ആ ഒരു റുട്ടീൻ ഫോളോ ചെയ്യാനായിട്ട് പറ്റും. എന്തെങ്കിലുമൊക്കെ സമാധാനത്തോടെ ചെയ്യാനുള്ള ഒരു ഹാബിറ്റ് അപ്പോഴും നമുക്ക് ഉണ്ടാകും. അതായത് ആ ഒരു മോർണിംഗ് റുട്ടീൻ നമ്മുടെ ശീലത്തിൽ ഉണ്ടാക്കുന്നത് ഭാവി ജീവിതത്തില് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇഫക്റ്റ് ആണ് ഉണ്ടാക്കുക, എസ്പെഷ്യലി മെന്റലി. ഇനി ലാസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഫ്രണ്ട്സിനെയും നമ്മുടെ റിലേറ്റീവ്സിനെയും ഇടയ്ക്കിടയ്ക്ക് ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ളത്. കാരണം നമ്മുടെ ഒപ്പമുള്ള ഈ ഒരു സമൂഹം, അതായത് ഫ്രണ്ട്സ് ആയാലും റിലേറ്റീവ്സ് ആയാലും ഭാവി ജീവിതത്തില് നമ്മുടെ ഒരു മെന്റൽ സപ്പോർട്ടിന്, നമ്മുടെ മെന്റൽ വെൽബീയിങ്ങിന്, ഇമോഷണൽ വെൽബീയിങ്ങിന് വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഇത്തരം ബന്ധങ്ങൾ ആവശ്യമാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കൂടെയുള്ള ഈ ഒരു ബന്ധങ്ങളെ ഇവാലുവേറ്റ് ചെയ്യുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം പലപ്പോഴും നമ്മൾ ഇങ്ങനെ ഒന്നും ചെയ്യാതെ പോകുമ്പോൾ ഇവരെയൊക്കെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് പറ്റില്ല. കുറെ പേര് നമ്മളെ യൂസ് ചെയ്യുന്നുണ്ടാവാം, ഡ്രാമ കളിക്കുന്നവരുണ്ടാവാം, നമ്മളെ ഇമ്പോർട്ടന്റ് ആയിട്ട് കാണാത്തവരുണ്ടാകാം, നമ്മുടെ കയ്യിൽ എന്തെങ്കിലും കിട്ടാനായിട്ട് മാത്രം നമ്മുടെ കൂടെ കൂടിയവരുണ്ടാവാം. അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളെ കൈവിട്ടിട്ട് പോകുന്നവരുണ്ടാകാം. ഇതെല്ലാം തന്നെ നമ്മുടെ നല്ല കാലത്ത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഈ ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയും ഒക്കെ ഇവാലുവേറ്റ് ചെയ്തിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള, അതായത് എല്ലാവരെയും ഒഴിവാക്കണം എന്നല്ല ഉദ്ദേശിക്കുന്നത്, പക്ഷെ എല്ലാവരെയും മനസ്സിലാക്കി വെച്ചിട്ട് ജീവിക്കുന്നത് നമ്മുടെ വയസ്സുകാലത്ത് അല്ലെങ്കിൽ ഭാവി ജീവിതത്തില് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമായിരിക്കും. കാര്യം അത് നമ്മുടെ മെന്റൽ ഹെൽത്തിന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഈ ഒരു അഞ്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഭാവിയിൽ കുറെയൊക്കെ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാനായിട്ട് പറ്റും. Thank you.